ഞാൻ റേഷൻ കടയിൽ പോവുകയാണ്. റേഷൻ കടയിൽ പോകുമ്പോൾ വഴി നീളെ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ചത് കണ്ടോ. ഇതാണ് എന്റെ റേഷൻ വാങ്ങാനുള്ള സഞ്ചികളൊക്കെ. പൈതൽ മല, കുടിയാമല ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത്. ഈ മലകളൊക്കെ മലയാന്നേ ഉള്ളൂ, പക്ഷേ നല്ല രസമുള്ള ഒരു സ്ഥലമാണ് അരീക്കമല. ദൂരെ പാലക്കയം തട്ടിന്റെ മലകളൊക്കെ കാണാം. നല്ല വെയിലായി. ഇപ്പോൾ സമയം പത്തരയായിട്ടുണ്ട്. ഏതായാലും റേഷൻ കട പന്ത്രണ്ട് മണി വരെ ഉണ്ടല്ലോ, അതുകൊണ്ട് പോയി ഒന്ന് റേഷൻ വാങ്ങിയിട്ട് വരാം. ഇപ്പോൾ ഇറക്കമായതുകൊണ്ട് നടക്കാൻ മടിയില്ല. തിരിച്ചു വരുമ്പോൾ ഓട്ടോയ്ക്ക് വരും. ഇറങ്ങാൻ ഇച്ചിരി കുന്നിറക്കമായതുകൊണ്ട് അത്ര വലിയ ബുദ്ധിമുട്ടില്ല. പള്ളിയുടെ അടുത്തുള്ള സ്ഥലമാണിതൊക്കെ. കണ്ടോ, ഇപ്പം നല്ല ഭംഗിയായിട്ട് കാണുന്നില്ലേ? നല്ല വെയിലാണ്, മങ്ങിയാണ് കാണുന്നത്. ഇതാണ് ഞങ്ങളുടെ അരീക്കമല പള്ളി. എന്റെ വീഡിയോയിൽ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഉണ്ട് പള്ളി. ഇവിടെ ഒരു ചെറിയ ഗ്രോട്ടോയുണ്ട്. ഒരു ഒരു കിലോമീറ്റർ ഉണ്ട്, അത്രയും ദൂരമുണ്ട് നടക്കാൻ. റേഷൻ കടയിലെത്താറായി. കണ്ടോ ഞങ്ങളുടെ മലകളൊക്കെ. ഇതാണ് അരീക്കമല കട. രണ്ടോ മൂന്നോ കടകളേ ഉള്ളൂ. റേഷനും വാങ്ങി ഞാൻ വീട്ടിലേക്ക് പോവാം.